വെറും നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് മിനി ഷവർമ. ഷെടാ, ഇതെന്ത് മറിമായോ സംഭവം. നമ്മുടെ കടയ്ക്കൽ ചിങ്ങേലിയിലുള്ള സ്പൈസിയിലാണേ. എന്നാ പിന്നെ ഒന്ന് കഴിച്ചു നോക്കണല്ല, അതല്ലേ അതിൻ്റെ ഒരു ഇത്. ഒരു കടയിൽ ആദ്യമായിട്ട് ചെല്ലുമ്പോൾ തന്നെ ഏറ്റവും വില കുറഞ്ഞ ഓർഡർ ചെയ്താൽ മോശമല്ലേ? അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞ് മിനി ആക്കാൻ നിൽക്കണ്ട മോനെ, നല്ല ഒരു റോൾ ഷവർമ എടുത്തോന്ന് പറഞ്ഞു. ചെക്കൻ നല്ല ചാടിത്തുള്ളി പോയിന് പെട്ടെന്ന് സാധനം കൊണ്ടുവന്നിനെ. സാധനം കിട്ടിയപാട് ആ എന്താ ഒരു മണോ, ഒന്നും നോക്കിയില്ല. ഭക്ഷണം കണ്ടാൽ നമ്മൾ നമ്മളല്ലാണ്ടാവുന്നാണല്ലോ. അതുകൊണ്ട് പിന്നെ അപ്പാട് പൊട്ടിച്ച് ഒറ്റ കടി കൊടുത്ത് അതും ചവച്ച് ഒരു അഞ്ച് മിനിറ്റ് ഫീലങ്ങ് ഇരുന്ന് ആസ്വദിച്ച്. എന്നിട്ട് ചെങ്ങനെ ഒരു പച്ചമുളക് കൊടുത്ത് അതിനൊരു കടി കൊടുത്ത്. ആ പച്ചമുളകില്ലാണ്ട് എന്ത് ഷവർമയാ. വയറ് മാത്രമല്ല മനസ്സും നിറയ്ക്കാനുള്ളൊരു പ്രത്യേക കഴിവ് ഏതൊരാഹാരത്തിനുമുണ്ട്. ഈ ഷവർമയ്ക്കും ആ ഒരു കഴിവുണ്ടായിനെ. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് കടിയിൽ തന്നെ വൈബ് പാസ്സായി എന്ന് മനസ്സിലാക്കിയിട്ട് ആ ഷവർമ മെല്ലെ അവിടെ വെച്ചിട്ട് ഒന്ന് തുറന്ന് നോക്കി. ഉള്ളിലെ മാജിക് എന്താണെന്ന് നമുക്ക് അറിയണമല്ല. അത് പതുക്കെ ഇങ്ങനെ വിടർന്ന് തുറന്ന് വന്നേ. ഒരു പൂ വിടരുന്ന പോലെ അതിങ്ങനെ വിടർന്ന് വരുന്ന കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ, എന്താ അതിൻ്റെ ഒരു ഭംഗി. വായിലിങ്ങനെ കപ്പലോട്ടാനുള്ള വെള്ളം വരികയായിരുന്നു. ക്യാബേജും അങ്ങനത്തെ സാധനങ്ങളൊന്നും അധികം ഇട്ട് വെറുപ്പിച്ചിട്ടൊന്നുമില്ല. നല്ല പറ്റിയ പരുവത്തിലുള്ളൊരു അടിപൊളി ഷവർമ. ഷവർമ ശരിക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ റോളൊക്കെ അങ്ങ് മാറ്റി നല്ല പോലെ എടുത്ത് ആസ്വദിച്ച് പതുക്കെ പതുക്കെ കഴിക്കണം. എന്നാൽ മനസ്സ് കൂടെ നിറയുള്ളൂ. അതാണ് അതിൻ്റെ ഒരു രീതി. എൺപത് രൂപയുടെ റോളാണെങ്കിലും അത്യാവശ്യം നല്ല പോലെ കണ്ടന്റുള്ള ഇറച്ചിയുള്ള ക്യാബേജോ അല്ലെങ്കിൽ അങ്ങനത്തെ അനാവശ്യ വസ്തുക്കളൊന്നും ഇട്ട് വെറുപ്പിക്കാത്ത വളരെ നല്ല രീതിയിൽ പാക്ക് ചെയ്ത് പ്രസൻറ്റ് ചെയ്തിട്ടുള്ള അത്യാവശ്യം നല്ല സൈസുള്ള വളരെ നല്ലൊരു ഷവർമയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഷവർമയുടെ കൂടെ ലൈമോ ഒന്നും വേണ്ടാന്ന് പറഞ്ഞ ഉടനെ പുള്ളിക്കാരൻ നമുക്ക് കുറച്ച് വെള്ളം കൊണ്ട് തന്നിന്. ആ ഗ്ലാസിൻ്റെ ഭംഗി അതെനിക്കെന്താ ശരിക്കും ഇഷ്ടപ്പെട്ട ആ ഗ്ലാസ് ഒരു വല്ലാത്തൊരു പ്രത്യേക ഷേപ്പിലുള്ള ഗ്ലാസ്, എനിക്കത് നല്ലപോലെ ഇഷ്ടപ്പെട്ട ആ ഗ്ലാസും അതുപോലെ തന്നെ അവിടെ തന്ന വെള്ളവും. നമ്മുടെ സാധാരണ പച്ച വെള്ളമല്ല, മറ്റേ കളറുള്ള ആ ഒരു കരിങ്ങാലി വെള്ളം പോലത്തെ അങ്ങനത്തെ വെള്ളമാണ് തന്നത്. നല്ല വെള്ളമായിരുന്നു.
പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, നല്ല ഫുഡ് കിട്ടുന്ന ഒരു കടയിൽ കൈ കഴുകുന്ന സ്ഥലത്ത് ഒട്ടും വൃത്തി ഉണ്ടാവില്ല, അല്ലെങ്കിൽ സൗകര്യങ്ങളുണ്ടാവില്ല. അപ്പോൾ ഇവിടെയും അതുകൂടി ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് കരുതി കയറി നോക്കീനെ. വളരെ നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഹാൻഡ് വാഷ് ഏരിയ ആയിരുന്നു നമ്മുടെ കടയ്ക്കലെ ചിങ്ങേലിയിലെ സ്പൈസിയിലുണ്ടായിരുന്നത്. ഫുഡും കൊള്ളാം, അധികം വിലയുമില്ല, അതുപോലെ തന്നെ നല്ല വൃത്തിയും ഉണ്ടായിരുന്നു. സോ എന്തുകൊണ്ടും ഈ വഴി പോകുന്ന ആൾക്കാർക്ക് കയറി ആഹാരം കഴിക്കാൻ പറ്റിയ വളരെ നല്ലൊരു റെസ്റ്റോറൻ്റ് ആയിട്ടാണ് എനിക്ക് സ്പൈസിയെ തോന്നിയത്. അപ്പോൾ നിങ്ങൾ കയറി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.